വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഭാരതീയ മസ്ദൂർ സംഘം 70-ാം സ്ഥാപക ദിനാഘോഷം BMS wadakkanchery മേഖലയിൽ വളരെ വിപുലമായി ആഘോഷിച്ചു.
ഭാരതീയ മസ്ദൂർ സംഘം 70-ാം സ്ഥാപന ദിനാഘോഷം BMS wadakkanchery മേഖലയിൽ വളരെ വിപുലമായി ആഘോഷിച്ചു. BMS Vadakkanchery bus stand യൂണിറ്റിൽ BMS Thrissur ജില്ലാ ട്രഷറർ ബിപിൻ മംഗലം BMS പതാക ഉയർത്തി മധുര പലഹാരം വിതരണം ചെയ്തു. യൂണിയൻ ജില്ലാ secretary A C Kannan, unit secretary A Babu എന്നിവർ പങ്കെടുത്തു. മേഖലയിലെ വിവിധ യൂണിറ്റുകളിൽ BMS മേഖലാ ഭാരവാഹികൾ പതാക ഉയർത്തി. മുളങ്കുന്നത്തുകാവ് FCI യൂണിറ്റിൽ BMS സംസ്ഥാന സമിതി അംഗം MP Chandrasekharan BMS പതാക ഉയർത്തി. അകമല യൂണിറ്റിൽ BMS മേഖലാ secretary PV Vinod, Vadakkanchery autorickshaw unit president KM Reji, Ottupara Ashupathrippadi യൂണിറ്റിൽ AR Bharathan, Kallampara യൂണിറ്റിൽ MK Soman, Jasmine Reji, Punnamparambu M Jayaprakash, Kanjirakode PK Radhakrishnan, Erumapetty Nelluva യൂണിറ്റിൽ KS Krishnamani, Peringandoor യൂണിറ്റിൽ PL Sundara Ganesan, Kodumbu യൂണിറ്റിൽ ഐശ്വര്യദേവി, കുടക്കുഴി യൂണിറ്റിൽ KN Gopi, Erumapetty school പടി യൂണിറ്റിൽ KR Ramesh എന്നിവിടങ്ങളിൽ മേഖലയിലെ പ്രധാന കാര്യകർത്താക്കൾ BMS പതാക ഉയർത്തി. മേഖലയിലെ 54 യൂണിറ്റുകളിൽ സ്ഥാപന ദിനാഘോഷം നടന്നു.
നമസ്കാരം. ഭാരതീയ മസ്ദൂർ സംഘം ആരംഭിച്ചിട്ട് ഇന്ന് 70 വർഷം തികയുന്ന വേളയിൽ ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായി മാറിയിരിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ എല്ലാ മേഖലയും എടുത്തു നോക്കിയാലും അതിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് ഇപ്പോൾ ഭാരതീയ മസ്ദൂർ സംഘം എന്ന ഈ തൊഴിലാളി സംഘടനയാണ്. ഇപ്പൊ ഈ കുന്നംകുളം wadakkanchery ബസ് റൂട്ടിലും ഏകദേശം 110-ഓളം ബസ് തൊഴിലാളികളുള്ളതിൽ 89 തൊഴിലാളികളും ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ തൊഴിലാളികളാണ്. അപ്പൊ ഈ വേളയിൽ നമ്മുടെ 70-ാം വാർഷികത്തിനോടനുബന്ധിച്ച് ഈ യൂണിറ്റില് പതാക ഉയർത്തലും അതിനോടനുബന്ധിച്ച് മധുരപലഹാര വിതരണവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പെരുമഴയത്തും നമ്മളെ ഇത്തരത്തിലൊരു പരിപാടി ഗംഭീരമായി ആഘോഷിക്കുമ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ പ്രവർത്തകർക്കും അതുപോലെ തന്നെ എല്ലാ തൊഴിലാളി സുഹൃത്തുക്കൾക്കും ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ സ്ഥാപനത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്, വന്ദേ മാതരം.
VCV news, Vadakkanchery.
You are watching VCV News.